അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് ദുൽഹിജ്ജ മുപ്പത്. ഓരോ വർഷവും അവസാനിക്കുന്ന സമയത്ത് നാം കഴിഞ്ഞ വർഷത്തിൽ ചെയ്തു പോയ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, തെറ്റുകുറ്റങ്ങളുണ്ട്. അതെല്ലാം മായ്ച്ചു കളയാൻ നാം പ്രത്യേകമായ ചില പ്രാർത്ഥനകളൊക്കെ ചൊല്ലേണ്ടതുണ്ട്. ഇന്നത്തെ ദിവസം നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ഉണ്ട്. ആ ദുആ മൂന്ന് തവണ ആവർത്തിച്ച് നാം ചൊല്ലിയാൽ പിശാച് പറയുമത്രേ, ഒരു വർഷം ഞാൻ അധ്വാനിച്ചതെല്ലാം നിമിഷങ്ങൾ കൊണ്ട് ഇയാൾ പാഴാക്കിക്കളഞ്ഞു എന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. മഹാനായ അല്ലാമ അബ്ദുൽ ഹമീദ് ഇബ്നു മുഹമ്മദ് അഷാഫി റഹിമഹുല്ല നമ്മെ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണിത്. നാം മൂന്ന് തവണ ഇത് ചൊല്ലുക. കൻസുൻ നജാഹ് വസ്സറൂർ എന്ന ഗ്രന്ഥത്തിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ നമുക്കിത് കാണാവുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അല്ലാഹുമ്മ മാ അമിൽതു മിൻ അമലിൻ ഫി സനത്തിൽ മാളിയ മിമ്മാ നഹൈതനി അൻഹു ഫലം അതുബ് മിൻഹു വലം തർളാഹ് വനസീതുഹു വലം തൻസഹ് വഹലുംത അന്നി മാ ഖുദ്റതിക അലാ ഉഖൂബതി വദഅഉതനി ഇല തൗബതി ബഅദ ജറാഅതി അലൈക. അല്ലാഹുമ്മ ഇന്നി അസ്തഗ്ഫിറുക മിൻഹു ഫഗ്ഫിർ ലി. അല്ലാഹുമ്മ വമാ അമിൽതു മിൻ അമലിൻ തർളാഹു വവഅദ്തനി അലൈഹി الثവാബ വൽ ഗുഫ്റാൻ ഫതഖബ്ബൽഹു മിന്നി വലാ തഖ്തഅ റജാഇ മിൻക യാ കരീം യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ചെറിയ രൂപത്തിൽ അതിൻ്റെ അർത്ഥം ബിസ്മില്ലാഹ് വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അവിടുത്തെ കുടുംബത്തിനും അള്ളാഹുവിൻ്റെ രക്ഷയും കരുണയും ഉണ്ടാവട്ടെ. അള്ളാഹുവേ, കഴിഞ്ഞ വർഷത്തിൽ നീ എന്നോട് നിരോധിച്ച പല കാര്യങ്ങളും ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൽ നിന്നൊന്നും തൗബ ചെയ്തിട്ടില്ല. പക്ഷേ ഞാനത് മറന്നെങ്കിലും നീ മറന്നിട്ടില്ല. എന്നിട്ടും നീ എന്നെ ശിക്ഷിക്കാൻ എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും എന്നെ നീ ശിക്ഷിച്ചിട്ടില്ല. നീയാണെങ്കിലോ എന്നെ തൗബയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാൻ അത് ചെയ്യാതെ നിൻ്റെ മേൽ ധൈര്യം കാണിച്ചുകൊണ്ട് തന്നെ ഞാനെങ്ങനെയൊക്കെ ചെയ്തു പോയി. പടച്ചവനെ, അള്ളാഹുവേ, എനിക്ക് നീ പുറത്തു തരണമേ.
പടച്ചവനെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ അതിൽ പ്രതിഫലം നൽകാമെന്ന് നീ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, മാപ്പ് തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതെല്ലാം നീ എന്നിൽ നിന്ന് സ്വീകരിക്കണമേ. എൻ്റെ പ്രതീക്ഷ ഒരിക്കലും നീ മുറിച്ചു കളയല്ലേ യാ കരീം യാ അർഹമർ റാഹിമീൻ, ഓ ഔദാര്യവാനായ അള്ളാഹുവേ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി വസല്ലം. ഈ പ്രാർത്ഥന നാം എല്ലാവരും ഇന്ന് തന്നെ ചെല്ലുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.